പ്രകൃതി നിയമമനുസരിച്ച് ജീവന്റെ നിലനിൽപ്പിനായി പ്രജനന പ്രക്രിയ നടന്നുകൊണ്ടേയിരിക്കുന്നു. കുട്ടികളെ വളർത്തുന്നതിൽ അച്ഛനും അമ്മയ്ക്കും തുല്യ പങ്കാണുള്ളത്. പ്രകൃതിയിൽ ഓരോ ജീവിവർഗങ്ങൾക്കും സസ്യങ്ങൾക്കും മനുഷ്യർക്കും വ്യത്യസ്തമായ പ്രജനന രീതിയാണുള്ളത്. അത് പ്രകൃതി ജന്മനാ അവർക്ക് കൊടുത്തിട്ടുള്ള ബ്രില്യൻസ് ആണ്. പരസ്പര സ്നേഹത്തിൽ നിന്ന് ജനിക്കുന്ന മക്കളെ അച്ഛനമ്മമാർ ഒന്നിച്ചു ചേർന്ന് വളർത്തുന്ന കാഴ്ചയാണ് പ്രകൃതിയിൽ നമുക്ക് നിരീക്ഷിക്കാൻ സാധിക്കുന്നത്. അതിന് ഉത്തമ ഉദാഹരണമാണ് നമ്മുടെ സംസ്ഥാന പക്ഷിയായ വേഴാമ്പൽ. പെൺവേഴാമ്പൽ മരപ്പൊത്തിനകത്ത് കയറിയിരുന്ന് പൊത്തടയ്ക്കുന്നത് മുതൽ ആൺവേഴാമ്പൽ കാവലിരിക്കാൻ തുടങ്ങും. മുട്ടയിട്ട് അടയിരിക്കുന്ന തന്റെ പ്രിയതമയ്ക്കും കുഞ്ഞുങ്ങൾ വിരിഞ്ഞു കഴിയുമ്പോൾ അവർക്കും ആഹാരം എത്തിച്ചു കൊടുക്കുന്നു ഏകപത്നി വ്രതക്കാരനായ വേഴാമ്പൽ. എന്തെങ്കിലും അപകടങ്ങളിൽപ്പെട്ട് ആൺവേഴാമ്പലിന് ആപത്ത് സംഭവിച്ചാൽ അതോടെ ആ കുടുംബം ഇല്ലാതാകും. എത്ര മനോഹരമായ സ്നേഹത്തിന്റെ കഥകളാണ് പ്രകൃതിക്ക് പറയാനുള്ളത്. അച്ഛനിങ്ങി വരട്ടെ, അച്ഛൻ അടിക്കും എന്നൊക്കെ പറഞ്ഞ് കുഞ്ഞുങ്ങളെ ഭീഷണിപ്പെടുത്തുന്ന അമ്മമാരെ കണ്ടിട്ടുണ്ട്. കുട്ടികളുടെ മനസ്സിൽ അച്ഛനെ വില്ലൻ വേഷത്തിൽ ചിത്രീകരിച്ചാൽ അതിന്റെ ഭവിഷ്യത്തുകൾ മക്കൾ അവരുടെ ജീവിതകാലം മുഴുവൻ അനുഭവിക്കുമെന്ന് സാരം. ജീവിതത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകൾ മാറിയ ഇക്കാലത്ത് അച്ഛനും മക്കളും തമ്മിലുള്ള ബന്ധത്തിന്റെ ആക്കം കൂട്ടാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. മിക്ക ആൺകുട്ടികളും അനുകരിക്കുന്നത് അച്ഛനെ തന്നെയാണ്. അച്ഛനാണ് അവരുടെ സൂപ്പർ ഹീറോ. അച്ഛൻ സമൂഹത്തോട് എങ്ങനെ ഇടപഴകുന്നു എന്ന് നോക്കിയാണ് അവർ വളരുന്നത്. പെൺകുട്ടികൾ അവരുടെ അച്ഛനിൽ നിന്ന് സുരക്ഷിതത്വവും വൈകാരിക പിന്തുണയും പ്രതീക്ഷിക്കുന്നു. ഭാവിയിൽ തങ്ങളുടെ ഇഷ്ടപുരുഷനിലും അച്ഛന്റെ നല്ല ഗുണങ്ങൾ അവർ കാണുന്നു. അച്ഛന്റെ സ്വാധീനം കുട്ടികളുടെ ചിന്താശക്തിയിലും സാമൂഹിക വൈകാരിക വളർച്ചയിലും വളരെയേറെ പങ്കുവഹിക്കുന്നുവെന്ന് മനഃശാസ്ത്രം രേഖപ്പെടുത്തുന്നു. കുഞ്ഞിനെ അച്ഛനമ്മമാർ ഒരുപോലെ സ്നേഹിച്ചു വളർത്തുമ്പോൾ മക്കളുടെ മുഖത്ത് വിരിയുന്ന പുഞ്ചിരി അവരുടെ ജീവിതാന്ത്യം വരെ നിലനിൽക്കും. മാത്രമല്ല, അവർ 8 വയസ്സ് വരെ കണ്ടു വളരുന്ന അച്ഛനമ്മമാരുടെ ദാമ്പത്യബന്ധം എന്താണോ അതായിരിക്കും അവരുടെയും ദാമ്പത്യത്തിന്റെ രീതി. ഓർമ്മിക്കുക, നമ്മളെ സൂക്ഷ്മമായി വിലയിരുത്തുന്ന രണ്ട് കണ്ണുകൾ നമ്മുടെ പിന്നാലെയുണ്ട്. നമ്മുടെ മക്കളുടെ രണ്ട് കുഞ്ഞിക്കണ്ണുകൾ. consciousparenting എന്ന വിഷയത്തിൽ ഇനി ഇറക്കുന്ന sooperdad സൂപ്പർ മോം വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്ന മുറയ്ക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ കൂടി അമർത്തിക്കോളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കൂടുതൽ ആളുകളിലേക്ക് ഷെയർ ചെയ്യുക, കമൻസ് രേഖപ്പെടുത്തുക.